ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ, അദ്ധ്യായം അറുപത്തിമൂന്ന്. വെളിച്ചപ്പാടിന്റെ വീരവാദം. ഗുരുദേവൻ ഒരിക്കൽ ചെങ്ങന്നൂരിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ പല്ലെല്ലാം കൊഴിഞ്ഞുപോയ ഒരു തടിയനമ്മാവൻ കൊടുവാളുയർത്തിപ്പിടിച്ച് ഗുരുവിന്റെ അരികിൽ വന്നു. അദ്ദേഹം ഒരു വെളിച്ചപ്പാടായിരുന്നു. ഉം, ഞാൻ ആരാണെന്നറിയുമോ? സ്വാമിയുടെ പുഞ്ചിരി കണ്ടപ്പോൾ വെളിച്ചപ്പാടിനു കലി കയറി. എന്ത്, നമ്മെ പരിഹസിക്കുന്നോ? പരീക്ഷ വല്ലതും കാണണോ? സ്വാമി പറഞ്ഞു, ആ വായിൽ പല്ലൊന്നു കണ്ടാൽ കൊള്ളാം. അതു കേട്ട് അവിടെ നിന്നവരും വെളിച്ചപ്പാടും ചിരിച്ചുപോയി. ശേഷം ഭാഗം തുടരും. ഓ.